ഞങ്ങൾക്കിനി അഞ്ചു കൊച്ചുമക്കൾ. ആലിൻ മോൾ ഞായറാഴ്ച യാത്രയാവും. മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മ ബാക്കി വെച്ചാണ് മടക്കം. ഒന്നിൽ നിന്നും അഞ്ചു പേരിലൂടെ ജീവിതം. മല്ലപ്പള്ളി അക്ഷയ കേന്ദ്രമുടമ അരുൺ എബ്രഹാമിന്റെയും ഷെറിനാനിന്റെയും ഒൻപത് മാസം മാത്രം പ്രായമുള്ള ആലിൻ ഷെറിൻ എബ്രഹാം വരും കാലത്ത് പാഠഭാഗമാകും. മസ്തിഷ്ക മരണം സംഭവിച്ചതോടെ ഞങ്ങളുടെ കുഞ്ഞ് തിരിച്ചു വരില്ലെന്നുറപ്പായി. അവയവദാനത്തെക്കുറിച്ച് ആശുപത്രി അധികൃതർ സൂചിപ്പിച്ചു. അരുൺ മോൻ എന്തു ചെയ്യണമെന്ന് എന്നോട് ചോദിച്ചു. മോന്റെ അഭിപ്രായം ചോദിച്ചപ്പോൾ സമ്മതമെന്നവൻ. പിന്നെ ഞങ്ങൾ കുടുംബം ഒന്നിച്ചു തീരുമാനിക്കുകയായിരുന്നു. ആലിൻ മോളുടെ മുത്തച്ഛൻ റെജി ശാമുവൽ നെഞ്ചുപൊടിയുന്ന വേദനയോട് പറഞ്ഞു.
ഇന്നലെ ഉച്ചയ്ക്കാണ് ഇത് കൺഫേം ചെയ്യുന്നത്. കൺഫേം ചെയ്തപ്പോൾ എന്റെ മകൻ എന്നോട് വിളിച്ചു ചോദിച്ചു, ഇങ്ങനൊരു ഓർഗൻ കൊടുക്കാനുള്ള സന്നദ്ധത ഞാനും അവളും എടുത്തിട്ടുണ്ട്. അതിനോട് ഞാൻ പറഞ്ഞു പൂർണ്ണമായി അത് സഹകരിക്കണം, പരമാവധി എടുക്കാവുന്നതൊക്കെ എടുക്കണം. അത് നമ്മുടെ ഒരു കുട്ടി പോയാലും ഒരു ഇപ്പം അഞ്ച് കുട്ടികൾ, ഞങ്ങളിതൊന്നും മനസ്സിൽ കണ്ടതൊന്നുമല്ല, അഞ്ച് കുട്ടികൾ ജീവിക്കുന്നത് ഞങ്ങൾക്ക് അഞ്ച് കൊച്ചുമക്കളുണ്ടായി എന്നുള്ളതാണ് ഞങ്ങളുടെ സന്തോഷം.
മുൻ മല്ലപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റും പത്രലേഖകനും ജില്ലാ മാധ്യമക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റുമാണ് റെജി ശാമുവൽ. ചിങ്ങവനത്ത് വെച്ച് എതിരെ വന്ന കാറിന്റെ ഡ്രൈവർ ഉറങ്ങിയതോടെയായിരുന്നു അപകടം. പിറകിലത്തെ സീറ്റിൽ മുത്തശ്ശിയുടെ മടിയിലിരുന്ന കുഞ്ഞ് തെറിച്ച് മുൻവശത്തെ ഗ്ലാസ്സിലിടിച്ചു. നെഞ്ചെല്ലിനും കാലിനും ഒടിവുപറ്റി. തലച്ചോറിൽ രക്തസ്രാവമുണ്ടായി. മൂന്ന് പ്രധാന ആശുപത്രികളിൽ എത്തിച്ചു. എന്നാൽ ചികിത്സകളൊന്നും ഫലിച്ചില്ല. വ്യാഴാഴ്ച പകൽ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. ആലിന്റെ ഇരുവൃക്കകളും ഹൃദയവാൽവും കരളും നേത്രപടലവുമാണ് മറ്റു കുഞ്ഞുങ്ങൾക്കായി നൽകിയത്. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അവയവദാതാവാണ് ഈ കുഞ്ഞുമാലാഖ. ഇതിൽ ഇരുവൃക്കകളും ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനും കരൾ പതിനൊന്ന് വയസ്സുള്ള മറ്റൊരു കുഞ്ഞിനും നൽകി. രണ്ട് ശസ്ത്രക്രിയകളും പൂർണ്ണ വിജയമായിരുന്നു. ആലിന്റെ പിതാവ് അരുൺ സി എസ് ഐ സഭയിലെ വിവിധ സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നു. അമ്മ ഷെറിൻ അധ്യാപികയാണ്. അപകടത്തിൽ അന്ന് പരിക്കേറ്റ ഷെറിന്റെ പിതാവ് രാജൻ ജോണും ഭാര്യ ജെസ്സിയും ഇപ്പോഴും ചികിത്സയിലാണ്. ഞായറാഴ്ച രാവിലെ മല്ലപ്പള്ളി വാലുമണ്ണിൽ വീട്ടിലെത്തിക്കുന്ന ഭൗതിക ശരീരം അഞ്ചു മണിക്ക് നെടുങ്ങാടപ്പള്ളി saint Thomas C S I ദേവാലയത്തിൽ സംസ്കരിക്കും. News bureau, Mallappally.